ഹായ്, ഏവർക്കും സ്വാഗതം. ഞാൻ ബ്ലാക്ക്. സ്വർണ്ണവിലയിൽ ഇടിവ് സംഭവിച്ചിരിക്കുകയാണ്. വീണ്ടും വർദ്ധിക്കുമെന്ന് തോന്നിപ്പിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ ഇടിവ്. സംസ്ഥാനത്ത് ഇന്ന് എണ്ണൂറ് രൂപയാണ് കുറഞ്ഞത്. ഒരു പവൻ സ്വർണത്തിന് വില അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയായി. ആനുപാതികമായി ഗ്രാമിന്റെ വിലയും കുറഞ്ഞു. നൂറ് രൂപ കുറഞ്ഞ് പവൻ സ്വർണത്തിന്റെ വില ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായി. നാല് ദിവസത്തിനകം ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് കുറഞ്ഞത്. പവൻ വില ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ മാസം ഇരുപത്തിരണ്ടിനാണ് അറുപതിനായിരം കടന്നത്. ദിവസങ്ങൾ കൊണ്ട് തന്നെ അറുപത്തിനാലായിരം കടന്ന സ്വർണ്ണവില കുതിക്കുന്നതാണ് പിന്നീട് കണ്ടത്. രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളാണ് സ്വർണ്ണവിലയിൽ പ്രതിഫലിപ്പിക്കുന്നത്. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് പിന്നാലെ ധനവിപണിയിൽ ഉണ്ടായ അനിശ്ചിതത്വം സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിന് സാധ്യത കൂട്ടിയിട്ടുണ്ട്. ഇന്നലെ വെള്ളിവില ഗ്രാമിന് നൂറ്റിയെട്ട് പോയിന്റ് പത്ത് പൈസ ആയിരുന്നു. കിലോഗ്രാമിന് ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഒരുന്നൂറ് രൂപയും. ഇത് വിപണി വിലയാണ്. എന്നാൽ ഈ വിലയ്ക്ക് ആഭരണങ്ങൾ കിട്ടില്ല. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിന് പ്രധാന പങ്കുവഹിക്കുന്നുണ്ട്. Thank you.